തൃശ്ശൂരിൽ ഒരു ബൈക്ക് യാത്രികന്റെ അഭ്യാസ പ്രകടനം. പെരുമ്പിലാവിൽ K S R T C ബസ്സിന് തടസ്സമുണ്ടാക്കിയായിരുന്നു ഇയാളുടെ അഭ്യാസം. ബൈക്ക് ഓടിച്ച കുന്നംകുളത്തെ സജീഷിന് ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴയിട്ടു. മൂന്ന് മാസത്തേക്ക് ലൈസൻസും സസ്പെൻഡ് ചെയ്തു. വൈ എസ് അഭിനന്ദ് ടെലിഫോണിൽ തൃശ്ശൂരിൽ നിന്ന്. അഭിനന്ദ്, അഭ്യാസിയാണോ ഇയാൾ? അഭ്യാസി.
എസ് കെ എൻ തൃശൂർ പെരുമ്പിലാവിൽ K S R T C ബസ്സിന് മുന്നിൽ തടസ്സമുണ്ടാക്കിയ ബൈക്ക് ഓടിച്ച അഭ്യാ ബൈക്ക് ഓടിച്ച യുവാവിന്റെ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. പാലായിൽ നിന്നും സുൽത്താൻ ബത്തേരിക്ക് പോയിരുന്ന K S R T C ബസ്സിന് മുന്നിൽ കൂടെയാണ് ഇത് ഇയാൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് തടസ്സം സൃഷ്ടിച്ചത്. വീഡിയോ സഹിതം കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ തൃശൂർ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് നൽകി. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. മൂന്ന് മാസത്തേക്കാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. പൊതുഗതാഗത സംവിധാനത്തെ തടസ്സപ്പെടുത്തി ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തൃശൂർ ആർ ടി ഒ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിലേക്കുള്ള ഒരു അഭ്യാസ പ്രകടനത്തിന്റെ പേരിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്. കുന്നംകുളം മരത്തൻകോട് സ്വദേശി സജീഷിനെതിരെയാണ് ഇത്തരത്തിലേക്ക് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. S K
Y S അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത് ടെലിഫോണിൽ.